സ്പ്രിങ് വടി വീശിക്കൊണ്ട് ജഗദീഷ് പുറത്തേക്ക് നടന്നു. അവൻ വാതിൽക്കൽ വരെ എത്തുവോളം CI Benjamin അനങ്ങിയില്ല. ബെഞ്ചമാ, അവൻ രക്ഷപ്പെടരുത്. കുമാരൻ തമ്പിയുടെ മുന്നറിയിപ്പ്. എന്നെയും തന്നെയുമൊക്കെ അവൻ ആപ്പിലാക്കും. ബെഞ്ചമിൻ്റെ നെറ്റി ചുളിഞ്ഞു. കണ്ണുകൾ കുറുകി. അയാൾ പെട്ടെന്ന് റിവോൾവർ എടുത്തു. നില്ലടാ അവിടെ. ജഗദീഷ് ഞെട്ടിത്തിരിഞ്ഞതും വെടിപൊട്ടി. ഒഴിഞ്ഞുമാറാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഇടനെഞ്ചിനു താഴെ ഒരു ദ്വാരം വീണു. മഞ്ഞ നിറമുള്ള ഉടുപ്പിൽ രക്തം കിനിഞ്ഞു വന്നു. സ്പ്രിങ് വടി പിടിവിട്ടു പോയി. ജഗദീഷ് നിന്ന നിൽപ്പിൽ ഒന്ന് കുലുങ്ങി. പിന്നെ ഒരു വശത്തേക്ക് ചാഞ്ഞു. ഭിത്തിയിൽ മുറുകെ പിടിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞില്ല. ഭിത്തിയിൽ ഉരഞ്ഞ് തറയിലേക്ക് വീണു. പുറത്തൊരു വാഹനത്തിൻ്റെ ശബ്ദം. CI ബെഞ്ചമിനും കുമാരൻ തമ്പിയും പരിഭ്രമിച്ചു. അവനെ അവിടെ നിന്നും മാറ്റൂ. ഇരുവരും വാതിൽക്കലേക്ക് ഓടിയെത്തിയപ്പോഴേക്കും അനേകം ബൂട്ട്സുകളുടെ ശബ്ദം അടുത്തു. SP കൃഷ്ണചന്ദ്രനെ മുന്നിൽ കണ്ട് CI അന്താളിച്ചു. കൃഷ്ണചന്ദ്രൻ മെല്ലെ ചിരിച്ചു. പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജോലി കൊള്ളാം. സാർ. Shut up. താൻ പിടിക്കപ്പെടാൻ പോകുന്നുവെന്ന് ബെഞ്ചമിനുറപ്പായി. അയാൾ SPയുടെ നേരെ റിവോൾവർ ചൂണ്ടി. എന്താ ബെഞ്ചമ്മ ഇത്? തോക്ക് താഴ്ത്തൂ. No, no. അയാൾക്ക് അപ്പോൾ ഒരു ഭ്രാന്തൻ്റെ ഭാവമായിരുന്നു. ബെഞ്ചമിൻ്റെ കൈവിരൽ ട്രിഗറിൽ അമരുന്നത് കൃഷ്ണചന്ദ്രൻ കണ്ടു. ബെഞ്ചമിനെ നിറയൊഴിക്കാൻ കഴിയും മുൻപ് SP revolver തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ ബെഞ്ചമിൻ്റെയും കുമാരൻ തമ്പിയുടെയും കൈകളിൽ വിലങ്ങ് വീണു. കൃഷ്ണചന്ദ്രൻ ജഗദീഷിൻ്റെ നാഡി പിടിച്ചു നോക്കി. ഇപ്പോഴും സ്പന്ദനമുണ്ട്. ജീപ്പിൽ നേരെ ആശുപത്രിയിലേക്ക്. ആകാശ് ഫോൺ ചെയ്തതനുസരിച്ച് വീട്ടിൽ നിന്നും പ്രതാപ് വർമ്മയും മേനകയും ഓർമ്മയും ഹോസ്പിറ്റലിലെത്തി. നളിനാക്ഷിയെ കാണുവാൻ ഡോക്ടർമാർ ആരെയും അനുവദിച്ചില്ല. ഇന്റൻസീവ് കെയർ യൂണിറ്റിൻ്റെ മുന്നിലെ കസേരയിലിരുന്നു കൊണ്ട് ആകാശ് തൻ്റെ ഡാഡിയെ തുറിച്ചു നോക്കി. ഇതിനെല്ലാം കാരണക്കാരൻ ഡാഡി ഒരുത്തനാണ്. ഞാനോ? വർമ്മ അമ്പരന്നു. അതെ, ഈ വിവാഹം വേണ്ടെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നതല്ലേ? ഒന്നും പറയാതെ പ്രതാപ് വർമ്മ തലകുനിച്ചിരുന്നു. എടാ. മേനകയുടെ സ്വരത്തിൽ ശാസന. സംസാരം കേട്ട ഓർമ്മ കീഴ്ചുണ്ട് കടിച്ച് വിഷമം ഉള്ളിലൊതുക്കി. ഒരു ഡോക്ടർ ഇറങ്ങി വന്നു. അദ്ദേഹം ആകാശിനെ വിളിച്ച് കുറെ അകലേക്ക് മാറ്റി നിർത്തി. എന്താ doctor? I am sorry mister Akash. അപ്പോൾ? മറ്റുള്ളവരെ ആകാശ് സമാധാനിപ്പിക്കണം. ഡോക്ടർ നടന്നുപോയി. ആകാശിൻ്റെ മുഖം കണ്ടപ്പോഴേ അവർക്ക് മൂന്നുപേർക്കും കാര്യം ഏതാണ്ട് ഊഹിക്കാൻ കഴിഞ്ഞു. ICUവിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു. വെള്ളത്തുണിയിൽ മൂടിയ ഒരു രൂപത്തെ സ്ട്രെച്ചറിൽ തള്ളിക്കൊണ്ടുവന്നു. മമ്മി! പച്ചമുള വെട്ടിച്ചീന്തും പോലെ ഒരു നിലവിളി. ആകാശ് ഞെട്ടിത്തിരിഞ്ഞു. നിലവിളി ഇടനാഴിയിൽ പ്രതിധ്വനിച്ചു. ഓർമ്മ സ്ട്രെച്ചറിലേക്ക് വീണു. പ്രതാപ് വർമ്മയും മേനകയും ചാടിയെണീറ്റു. ഓർമ്മയെ മൃതദേഹത്തിൽ നിന്നും അകറ്റുവാനുള്ള അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. എന്നെ മാത്രമായിട്ടെന്തിനാ മമ്മി കളഞ്ഞിട്ട് പോയത്? എന്നെ കൂടി കൊണ്ടുപോകാമായിരുന്നില്ലേ? മമ്മീ! ഓർമ്മയുടെ നിലവിളിക്കിടയിൽ മറ്റൊരു ശബ്ദം. അവിടേക്ക് ഓടിവന്ന ഒരു ചെറുപ്പക്കാരൻ, ടോണി. തൻ്റെ സഹോദരനെ കണ്ടതും അവളുടെ നിലവിളി ഇരട്ടിച്ചു. അവൻ തന്നെയാണ് സഹോദരിയെ ആശ്വസിപ്പിച്ചത്. മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റാൻ നേരം മുറ്റത്ത് പോലീസ് ജീപ്പ് എത്തി. Sub inspector Sam.
ആകാശ് അയാളെ നോക്കി. രംഗം കണ്ടപ്പോഴേ സാമിന് എല്ലാം ഊഹിക്കാൻ കഴിഞ്ഞു. ആകാശ്, സാം പതിയെ വിളിച്ചു. ഒരു ദുഃഖവാർത്ത കൂടിയുണ്ട്. സാം പറഞ്ഞപ്പോൾ ജഗദീഷിന്റെ കാര്യമാണോയെന്ന് അവൻ സംശയിച്ചു. ജഗദീഷിനെ ബെഞ്ചമിൻ വെടിവെച്ചു. My God, എന്നിട്ട്? അപ്പോൾ അവിടെയെത്തിയ SP Krishnachandran sir തമ്പിയെയും ബെഞ്ചമിനെയും കസ്റ്റഡിയിലെടുത്തു. ജഗദീഷിന്? സീരിയസാണ്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. തനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി ആകാശിന്. താൻ ഉടനെ അങ്ങെത്താമെന്ന് ടോണിക്ക് വാക്കുകൊടുത്തിട്ട് സാമിന്റെയൊപ്പം ജീപ്പിൽ തന്നെ ആകാശും മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഡ്രിപ്പ് സ്റ്റാൻഡിൽ തൂങ്ങിക്കിടക്കുന്ന രക്തത്തിന്റെയും ഗ്ലൂക്കോസിന്റെയും ബോട്ടിലുകളാണ് ആകാശ് ആദ്യം കണ്ടത്. അതിന് താഴെ തളർന്നവശനായ ജഗദീഷ്. കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. മുഖത്ത് വല്ലാത്തൊരു വിളർച്ച. ആകാശിന് അങ്കലാപ്പുണ്ടായി. തന്റെ ഇഷ്ടത്തോഴനും തന്നെ വിട്ടുപിരിഞ്ഞാൽ? ഇവിടെ ഇങ്ങനെ നിന്നാലെങ്ങനെയാ? വേണ്ട ഏർപ്പാടുകളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ താൻ തന്റെ ഭാര്യ വീട്ടിലേക്ക് ചെല്ലുകയാണ് വേണ്ടത്, സാം ഓർമ്മിപ്പിച്ചു. ഉം. സാമും ആകാശും അവിടെ നിന്നിറങ്ങി നേരെ ഓർമ്മയുടെ മമ്മിയുടെ മൃതദേഹത്തിനരികിലേക്ക്. ശവദാഹം കഴിഞ്ഞ് ഓർമ്മയെയും ടോണിയെയും തങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പ്രതാപ് വർമ്മ എത്ര ശ്രമിച്ചിട്ടും ഇരുവരും അതിന് തയ്യാറായില്ല. അവസാനം മേനക കൂടി നിർബന്ധിച്ച് ഒരു വിധത്തിലാണ് കൊണ്ടുപോയത്. മൃതദേഹം കാണിക്കാൻ പോലും കുമാരൻ തമ്പിയെ പോലീസ് കൊണ്ടുവന്നില്ല. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആകാശ് ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും ജഗദീഷ് കണ്ണു തുറന്ന് കിടക്കുകയായിരുന്നു. അളിയോ, മുടിഞ്ഞ ആയുസാ എന്റേതെന്നാ തോന്നുന്നത്, ജഗദീഷ് ചിരിച്ചു. ബെഞ്ചമിന്റെ ഉണ്ട കയറിയിട്ടും ഞാൻ ചത്തില്ല. കയറേണ്ടിടത്ത് കയറിയിരുന്നെങ്കിൽ കാര്യം ക്ലോസായേനെ. ഒരിഞ്ചു കൂടി മുകളിലായിരുന്നെങ്കിൽ നിന്റെ ഈ തൊലിഞ്ഞ ചിരി കാണേണ്ടി വരില്ലായിരുന്നു. ഹാർട്ടിന് 2 ഇഞ്ച് താഴെയായിരുന്നു വെടിയുണ്ട തുളഞ്ഞിറങ്ങിയത്. അവന്മാര് അകത്താണോ അളിയാ? അതെ, നിന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതാ ബെഞ്ചമിന്റെ പേരിലുള്ള ചാർജ്. ഓർമ്മയുടെ അമ്മയെ കൊലപ്പെടുത്തിയതിന് തമ്പിയും അകത്തായി. ആശ്വാസം, ജഗദീഷ് ചിരിച്ചു. ഒരു പെഗ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അയ്യടാ, നിന്റെ വിഷമം തീരാൻ ഞാനങ്ങ് കഴിച്ചേക്കാം, പോരെ? രോഗിയെ കാണാൻ വന്നിട്ട് നീ ഒന്നും കൊണ്ടുവന്നില്ലേ? ഉവ്വ്, പറഞ്ഞിട്ട് അവൻ സോക്സിൽ നിന്നും കത്തി വലിച്ചെടുത്തു. ഇതെന്തിനാ? ഇതിന്, പറഞ്ഞതും അവൻ അവിടെയിരുന്ന ആപ്പിളെടുത്ത് മുറിച്ച് തിന്നാൻ തുടങ്ങി. അതെങ്കിലും എനിക്ക് വച്ചിട്ട് പോടാ. ആ സാം വാങ്ങിക്കൊണ്ടുവന്നതാണ്. നീ ഒന്നും തിന്നരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആകാശ് തീറ്റ തുടർന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ആകാശ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഓർമ്മ പെട്ടിയൊക്കെ തയ്യാറാക്കി കാത്തു നിൽക്കുകയായിരുന്നു. അതിനും 2 ദിവസം മുമ്പേ ടോണി അവിടെ നിന്നും പോയിരുന്നു. പ്രതാപ് വർമ്മ തന്നെയാണ് അവനെ നിർബന്ധപൂർവ്വം എസ്റ്റേറ്റിലേക്ക് പറഞ്ഞയച്ചത്. അവിടം നാഥനില്ലാ കളരിയായാൽ പിന്നീട് പിടിക്കുന്നിടത്ത് നിന്നെന്ന് വരില്ല. ഓർമ്മയെ ശ്രദ്ധിക്കാതെ തന്നെ ആകാശ് മുകളിലേക്ക് നടന്നു. നിൽക്കടാ അവിടെ, വർമ്മ പറഞ്ഞു. അവൻ നിന്നു. ഇവൾ ഇവിടുത്തെ ജീവിതം മതിയാക്കി പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അതിന് ഞാനെന്നാ വേണം? നിനക്കൊന്നും പറയാനില്ലേ? ഇല്ല. അവൻ മുറിയിലേക്ക് പോയി. ഞാൻ യാത്ര പറഞ്ഞു വരാമെങ്കിൽ. ഓർമ്മയും പിന്നാലെ ചെന്നു. അവൻ കിടക്കയിൽ മലർന്നു കിടക്കുകയായിരുന്നു, എന്തോ ചിന്തിച്ചുകൊണ്ട്.
എൻ്റെ അമ്മയെ കൊണ്ടുതന്നാൽ അപ്പോൾ തന്നെ ഇവിടം വിട്ടു കൊള്ളാമെന്ന് ഞാൻ വാക്കു തന്നിരുന്നു. പിന്നെന്താ ഇത്രയും വൈകിയത്? അങ്ങനെ സംഭവിച്ചതിൽ മാപ്പ്. ഇനി എന്താ പരിപാടി? അവൻ തലതിരിച്ചു. നേരത്തെ മറ്റാരോടെങ്കിലും മനസ്സിൽ പക കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? പ്രതികാരം തീർക്കാൻ ആരെയെങ്കിലും വിവാഹം കഴിക്കുമോ എന്നറിയാനാ. വിവാഹം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം. പിന്നെ നമ്മൾ എന്താണ് വിവാഹമോചനം നടത്തുന്നത്? പെട്ടെന്ന് ഓർമ്മയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. കരയാൻ ഞാൻ നിന്റേതൊന്നും കവർന്നെടുത്തിട്ടില്ലല്ലോ. അതും പറഞ്ഞ് നഷ്ടപരിഹാരം വാങ്ങാൻ കഴിയാത്തതിൻ്റെ ദുഃഖമാണോ? ആകാശ്. ഓർമ്മ നിയന്ത്രണം വിട്ടു. ഇത്രയും കാലം നിങ്ങളെ ഞാൻ വഞ്ചിക്കുകയായിരുന്നു. എന്ത്? അതെ, നിങ്ങളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതും അതേ രീതിയിൽ പെരുമാറിയതുമൊക്കെ വെറും കള്ളം. പണ്ടേ എനിക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നു. അതിനിടയിലാണ് ആ സംഭവങ്ങളൊക്കെയുണ്ടായത്. പിന്നീട് നിങ്ങളെക്കുറിച്ച് ഞാൻ എല്ലാം അറിയുന്നുണ്ടായിരുന്നു, ജഗദീഷ് വഴി. ഇത്തവണ ആകാശ് ശരിക്കും അമ്പരന്നു. അവൻ വീട്ടിൽ വന്നതും പ്രശ്നങ്ങളുണ്ടാക്കിയതുമൊക്കെ എന്നെ നേരത്തെ അറിയിച്ചിട്ടാണ്. ശബ്ദിക്കാൻ കഴിഞ്ഞില്ല ആകാശിന്. പഞ്ഞ കഴിവറുടെ മോൻ, അവനെ ഞാൻ. നീയെന്താടാ മൂക്കിൽ കയറ്റി കളയുമോ? ചോദിച്ചുകൊണ്ട് ജഗദീഷ് കയറി വന്നു. ഓർമ്മയ്ക്ക് ഇഷ്ടമല്ലാന്ന് പറഞ്ഞതുകൊണ്ടല്ലേ നീയും അങ്ങനെ പറഞ്ഞത്? ശബ്ദിക്കാതെ അപ്പോഴും ഇരുന്നു അവൻ. പിന്നെ ആരുടെ അടുത്താടാ ഈ അടവൊക്കെ? അവൻ തിരിച്ചിറങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. താഴെ ഇരിക്കാം. നേരാണോ ജഗദീഷ് പറഞ്ഞത്? ഓർമ്മ ചോദിച്ചു. അവൻ തല കുലുക്കി. ഞാൻ പോകട്ടെ. ഇനി എന്തിനാ പോകുന്നത്? അവൻ ചാടിയെണീറ്റ് അവളെ അടക്കം പുണർന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായി. മുതലും പലിശയും എല്ലാം ചേർത്ത് എനിക്കിപ്പോൾ വേണം. ഷോ, ആരെങ്കിലും വരും. വിടടാ അവളെ. ജഗദീഷ് വീണ്ടും വന്നു. ഇരുവരും അകന്നു മാറി. ഇതൊരു ശല്യമായല്ലോ. പോയി താഴെ ഇരിക്കടാ. ആകാശ് അവനോട് ചീറി. എന്താടാ നിനക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ലേ? മറുപടി പറയാതെ ആകാശ് അവനെ പുറത്താക്കി വാതിലടച്ചു. അകത്തെ ചുംബനത്തിൻ്റെ സീൽക്കാരവും പൊട്ടിച്ചിരിയും അടക്കം പറച്ചിലും ശ്രദ്ധിച്ചിട്ട് ചെറു മന്ദഹാസത്തോടെ ജഗദീഷ് താഴേക്ക് നടന്നു. ഒരു പെഗ് അടിക്കണം എന്ന വിചാരത്തോടെ.